എങ്ങനെ യേശുവിനെ അനുഭവിക്കാൻ പറ്റും? അതാണ് പലപ്പോഴും റോൾ ഓഫ് the കവനൻ്റായിട്ട് വരണത്. കവനൻറ്റിൻ്റെ ഉദ്ദേശം എന്താണ്? ഇപ്പം ഞാനെപ്പോഴും നിങ്ങൾ പറയും, ഉടമ്പടി ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, പിന്നെ എന്താ പറയുക, ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതാണ് എപ്പോഴത് അതിന് പ്രഖ്യാപിതമായ ഒരു പഠനമാണത്. ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഇപ്പോൾ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. ഞാനിവിടെ കേട്ട് ഇവിടെ ആൾക്കാരെ കേട്ടു നിന്ന സാക്ഷി ഇതാണ്. അതായത് ഒരു പയ്യൻസ് പറയുകയാണ്, ഞങ്ങളുടെ വീട്ടിൽ സ്വർഗസ്ഥ പിതാവ് ഒഴിച്ച് ബാക്കി എല്ലാ പ്രാർത്ഥനയും പപ്പ ബാൻ ചെയ്തിരിക്കണമെന്ന്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താ വെച്ചാൽ പപ്പ പറയണതെന്ന് വെച്ചാൽ ഇവിടെ സ്വർഗസ്ഥനായ ഈ വീട്ടിൽ സ്വർഗസ്ഥനായ പിതാവ് മാത്രം ചെല്ലിയാൽ മതിയെന്ന്. അപ്പം ഞാനോർത്ത് പിന്നെ എന്തിനാ ഇവന് ഉടമ്പടി വന്നത്? ഉടമ്പടി വരുമ്പോൾ സ്വർഗസ്ഥനായ പിതാവ് മാത്രമല്ലല്ലോ, വേറെ എന്തെല്ലാം കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാകും ആ വീട്ടിൽ അവന് പത്തിയേഴ് വയസ്സുണ്ട്, ഇന്ന് വരെ ആ വീട്ടിൽ സ്വർഗസ്ഥനായ പിതാവ് മാത്രമേ ചെല്ലിച്ചിട്ടുള്ളത് എന്ന് പപ്പ പറഞ്ഞു കൊടുക്കണ ഇതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന. വേറെ ഒരു പ്രാർത്ഥനയും പ്രാർത്ഥനയല്ല. അതാണ് പപ്പയുടെ സ്റ്റാൻഡ്. അത് ശരിയാണല്ലോ, അത് ശരിയാണല്ലോ. പപ്പ എന്താ പറഞ്ഞിരിക്കണത്? ഇതാണ് യഥാർത്ഥ പ്രാർത്ഥന, ഇതാണ് ഈശോ പഠിപ്പിച്ചത്. ഇതല്ലാത്ത വേറെ ഒരു പ്രാർത്ഥനയും പ്രാർത്ഥനയല്ല എന്നാണ്. പക്ഷെ എൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തിനാ പുള്ളിക്കാരൻ ഉടമ്പടി എടുത്തത്? ഈ പ്രാർത്ഥന മാത്രം പ്രാർത്ഥിച്ചിട്ട് പുള്ളിക്കാരൻ്റെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും ദൈവത്തെ ഇടപെടുത്താൻ പറ്റണില്ല. കാര്യം പ്രാർത്ഥന നല്ലതാണെങ്കിലും നമുക്കറിയാമല്ലേ, പ്രാർത്ഥന നല്ലതാണെങ്കിലും ഉപയോഗിക്കുന്ന ആൾ നല്ലതായിരിക്കണം. രണ്ട് ഇവിടെ ഒരു പ്രശ്നമുണ്ട്. പ്രാർത്ഥനയ്ക്ക് വരുന്നൊരു പ്രശ്നം പ്രാർത്ഥനയുടെ ഗ്രാമർ ശരിയായ മാത്രം പോരാ. പ്രാർത്ഥനയുടെ അത് പ്രാർത്ഥനയ്ക്ക് വരുന്ന ഒരു പ്രോബ്ലം വരാൻ പോണത് എന്താണെന്നറിയോ? എന്താണ്? പ്രാർത്ഥനയുടെ ഗ്രാമർ ശരിയായിരിക്കും, പ്രാർത്ഥനയുടെ ദൈവശാസ്ത്രം ശരിയായിരിക്കും. കാര്യം ഈശോ തന്നെ പഠിപ്പിച്ച പ്രാർത്ഥനയാണല്ലേ, ഇപ്പം ദൈവശാസ്ത്രത്തിൽ തെറ്റുണ്ടാകത്തില്ല. പക്ഷെ ഇത് ആക്ടിവേറ്റ് ചെയ്യണത് ആരാണ്? നമ്മളാണ്. നമ്മുടെ പട്ടാളക്കാർക്ക് ഈ യുദ്ധകാല അവസ്ഥ, ബാർ ഒരു അടി യുദ്ധകാല അടിയന്തരാവസ്ഥയിൽ ഇതൊന്നും പഠിക്കാനുള്ള സമയം ഉണ്ടാകത്തില്ല. അപ്പോഴവരെ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് നമ്മളിത് ഓപ്പറേറ്റ് ചെയ്യിക്കണത്. എല്ലാ രാജ്യങ്ങളും അങ്ങനെ ചെയ്യണത്. ചില നമുക്ക് പിന്നെ അത്രയും പ്രശ്നമില്ല, നമുക്കൊരു അഞ്ച് ശതമാനത്തിന് സപ്പോർട്ട് കിട്ടിയാൽ മതി. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ആ കൊണ്ടുവരുന്ന സംഭവങ്ങൾ നല്ലതാണെങ്കിലും ഉപയോഗിക്കാൻ അറിയാൻ പറ്റില്ലെങ്കിൽ, ഉപയോഗിക്കണ ആൾ പൊട്ടയാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. സ്വർഗസ്ഥനായ പിതാവിന് പറ്റണ ഒരു അബദ്ധം അതാണ്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന തിയോളജിക്കലായിട്ട് കറക്റ്റാണ്, പക്ഷെ നമുക്കതിൻ്റെ മെക്കാനിസം അറിയത്തില്ല.
അതേ, സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയല്ലേ? അപ്പം ഇനി അതിനേക്കാൾ വലുതാനുള്ള പ്രാർത്ഥന ഇല്ല. പക്ഷേ ഇത് ഉപയോഗിക്കണത് ആരാ? നമ്മളാണിത് ഉപയോഗിക്കണത്. അതാണ് വിഷയം വരണത്. നമ്മൾക്കിത് ഉപയോഗിക്കാനുള്ള ആംബിയർ ഉണ്ടോ? അതാണ് പ്രശ്നം. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഈശോക്ക് ഉപയോഗിക്കാനുള്ള ആംബിയർ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്നതിന് ഉത്തരം കിട്ടുന്നത്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഈശോയ്ക്ക് പ്രയോഗിക്കാനുള്ള ആംബിയർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈശോയ്ക്ക് എന്താ പറ്റി? പെട്ടെന്ന് ഉത്തരം കിട്ടി. നമ്മൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടത്തില്ല. കുട്ടങ്ങ ചിലർക്ക്, എല്ലാവർക്കും അല്ല, ചിലർക്ക് ഉത്തരം കിട്ടാൻ താമസിക്കും. എന്താണ്? സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു ആധ്യാത്മികമായ ഈടുവെപ്പ് ആ വ്യക്തിക്കുണ്ടാകണം. അത് നിസ്സാരമല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ആ മത്തായി സുവിശേഷം ആറ് ഒമ്പത് എടുത്ത്,
നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ.
നിങ്ങൾ ഇപ്ര ആ ഈശോ നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരയണമേ.
അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഇതെല്ലാം ഒന്നാണ്. അതാണ് വിഷയം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്, ഇതെല്ലാം ഒന്നാ. ദൈവത്തിൻ്റെ തിരുമനസ് നിറവേറുമ്പോഴാണ് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾ വഴിയാണ് ദൈവനാമം മഹത്വപ്പെടുന്നത്. ദൈവനാമത്തിൽ അതിൽ തന്നെ മഹത്വമുണ്ട്. നമ്മൾ കൊടുക്കുമ്പോൾ ഉപരിമഹത്വമാണ്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് സേവ്യറെ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ, ഇഗ്നേഷ്യസ് ലയോള ഒക്കെ കത്തെഴുതുമ്പോൾ for the greater glory of Jesus Christ എന്ന് എഴുതും കത്തെഴുതുമ്പോൾ തന്നെ. അത് ദൈവത്തിന് ദൈവത്തിൽ തന്നെ മഹത്വമുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളാലും ദൈവഹിതം നമ്മൾ ഏറ്റെടുക്കാനുള്ള നമ്മളുടെ ഡിസിബിലിറ്റി, നമ്മളതിനോടുള്ള ഒരു അതിനോടുള്ള ഒരു പ്രത്യേകമായ ഒരു സമർപ്പണം കാരണം നമ്മുടെ പ്രവർത്തനങ്ങൾ വഴിയും ദൈവനാമം മഹത്വപ്പെടും. ആ മഹത്വത്തിന് ഉപരി മഹത്വം എന്നാണ് പറയുന്നത്.